ഹായ് ഫ്രണ്ട്സ്, Buildecors ഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോകൾക്ക് നിങ്ങൾ നൽകിയ പിന്തുണക്കും സഹകരണത്തിനും special thanks to everyone. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫാറൂഖിന്റെയും റസിയയുടെയും വീടാണ്. ഫാറൂഖ് എന്ന് പറഞ്ഞാൽ ചങ്ങരംകുളത്ത് ചിയാനൂർ ഞാറക്കുന്നത്തുള്ള തിരുനിലത്ത് ഫാറൂഖ്. നമുക്ക് ചങ്ങരംകുളത്ത് എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള തിരുനിലത്ത് മുഹമ്മദ് ഖാന്റെ, അതായത് അടക്ക വ്യാപാരിയായിട്ടുള്ള മുഹമ്മദ് ഖാന്റെ മകൻ ഫാറൂഖിന്റെ വീടാണിത്. ഈ വീട് പൂർണ്ണമായിട്ടും ബിൽഡക്കേഴ്സിൽ നിന്നുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട്, ടൈൽസ് ആൻഡ് സാനിറ്ററി ഐറ്റംസ് ഉപയോഗിച്ചിട്ട് നിർമ്മിച്ചിട്ടുള്ള വീടാണിത്. നമുക്ക് വീടിന്റെ വിശേഷങ്ങൾ നോക്കാം. കയറി വരുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് ഈ സ്റ്റെപ്പിന് താഴെ വിരിച്ചിട്ടുള്ള പോർച്ച് ടൈലാണ്. ഇത് four hundred by four hundred സൈസിൽ നമ്മുടെ ബിൽഡക്കേഴ്സിലുള്ള സ്പെഷ്യൽ കളക്ഷനിൽ നിന്നുള്ള ആ, ഒരു ടൈൽസ് ആണിത്. ഇത് ഉപയോഗിച്ചിട്ടാണ് ഈ സ്റ്റെപ്പിന് താഴെയുള്ള ഈ പോർച്ച് എന്ന് പറയാവുന്ന ചെറിയൊരു ഏരിയ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഫൗണ്ടേഷന്റെ ഫ്രണ്ട് സൈഡും ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഈ ടൈൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ലക്ഷറി ഫീൽ ഇതിന് കിട്ടുന്നുണ്ട്. ഇനി സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലോറിങ് വളരെ മനോഹരമായ ഫ്ലോറിംഗ് ആണുള്ളത്. അത് ത്രൂ ഔട്ട് അകത്തുള്ള ഫ്ലോറിംഗിനെ നമുക്ക് ഫ്ലോറിംഗിന്റെ ഡീറ്റെയിൽസ് അകത്ത് പോയിട്ട് പറയാം. പിന്നെ ഇവിടെ നമ്മൾ എടുത്തു കാണിക്കേണ്ട പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇരിപ്പിടം ഉണ്ടാക്കിയിട്ടുള്ളത്, തിണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് സൺഹാർട്ടിന്റെ ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിൽ വരുന്ന കൗണ്ടർ ടോപ്പിലേക്ക് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്, മാറ്റ് ഫിനിഷിലുള്ള ഈ മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വളരെ മനോഹരമായിട്ട് ഇരിക്കാൻ നല്ല ആ, ഒരു ഒരു ലുക്ക് ആൻഡ് ഫീൽ കിട്ടുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ വീടിനകത്തേക്ക് കയറുമ്പോൾ കയറി കഴിഞ്ഞാൽ തന്നെ കാണാൻ വളരെ വിശാലമായിട്ടുള്ളൊരു സ്പേസ് ആണ്. ഈ വീടിന്റെ ഡിസൈനിങ് തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് സ്പേസിനാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കയറിയ ഉടനെ തന്നെ ഒരു ലിവിങ് ഏരിയ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കോമൺ സ്പേസ് കാണാം. ലെഫ്റ്റ് സൈഡിൽ ഇവിടുത്തെ ഡൈനിങ് ഏരിയ കാണാം. പിന്നെ റൈറ്റ് സൈഡിൽ രണ്ട് റൂമുകൾ, ലെഫ്റ്റ് സൈഡിൽ ഒരു റൂമുണ്ട്, പിന്നെ കിച്ചൺ ഉണ്ട്. ഇതാണ് അതിന്റെ പിന്നെ അതിന്റെ മിഡിലത്തെ ആ സ്പേസിൽ നിന്ന് മേലേക്കുള്ള സ്റ്റെയർ. ഇതാണ് ഫസ്റ്റ് കയറിയ കിട്ടുന്ന ഏരിയ. ഇവിടുത്തെ ഫ്ലോറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒറ്റ സിംഗിൾ യൂണിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒറ്റ ഫ്ലോറിംഗ് ആണ് ത്രൂ ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ബ്രിഷിയോ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു ഫ്ലോറിംഗ് ആണിത്. ഇതിന്റെ സിമിലർ ലുക്ക് ആൻഡ് ഫീലുള്ള ഒരുപാട് ടൈൽ കാറ്റഗറീസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. അവിടെ സിക്സ് ബൈ ഫോറിലാണെങ്കിലും എയ്റ്റ് ബൈ ഫോറിലാണെങ്കിലും ഇതുപോലെയുള്ള ഇതിന് സമാനമായിട്ടുള്ള ഒരുപാട് പാറ്റേൺസ് അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മളുള്ളത് ഡൈനിങ് ഏരിയയിലാണ്. ഇവിടെ ഭംഗിയുള്ള ഒരു ഡൈനിങ് ടേബിൾ സംവിധാനം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിലാണ് ഇവിടുത്തെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് സൺഹാർട്ടിന്റെ ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിൽ വരുന്ന കൗണ്ടർ ടോപ്പ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്, അങ്ങനത്തെ ടൈൽ ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് റൂമുകളിലേക്ക് പോയി നോക്കാം. റൂമിലേക്ക് പോകുന്ന വഴി ലെഫ്റ്റ് സൈഡിൽ ഒരു ഭംഗിയുള്ള ഒരു എബലൂഷൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കൊടുക്കാനൊക്കെയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട്. Then റൂമിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ റൂമുകൾ നാല്, ആ, മൂന്നും രണ്ട് അഞ്ച് റൂമുകളാണുള്ളത്. ഈ അഞ്ച് റൂമുകളും വളരെ മനോഹരമായിട്ട് ഇന്റീരിയർ ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ വീട്ടിലെ ടോയ്ലറ്റുകളൊക്കെ വളരെ വലുതാക്കി സ്പേഷ്യസ് ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനകത്തിപ്പോ ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഫോർ ബൈ ടുവിന്റെ മാറ്റ് ഫിനിഷ് ആണെങ്കിൽ വാളിൽ യൂസ് ചെയ്തിട്ടുള്ളത് one thousand six hundred by eight ഹൺഡ്രഡിന്റെ glossy ഫിനിഷിലുള്ള ടൈൽസുകൾ through out top വരെ കൊടുത്തിരിക്കുകയാണ്. സാനിറ്ററി ആണെങ്കിൽ കെറോവിറ്റ്, അതുപോലെ തന്നെ ലാമിറ്റ്, ബെൽവിറ്റ്, ജോൺസൺ തുടങ്ങിയിട്ടുള്ള ബ്രാൻഡുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ കൗണ്ടർ ടൈൽ കൊണ്ട് തന്നെ ഫോർട്ടി ഫൈവ് കട്ട് ചെയ്തിട്ട് വളരെ മി- മനോഹരമായിട്ട് വളരെ സെറ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ്. ഇത് ശരിക്കും ടൈൽ വർക്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ജയേട്ടന്റെ ഒരു കരവിരുതാണെന്ന് വേണമെങ്കിൽ പറയാം. അത്ര ഫിനിഷ് വന്നിട്ടുണ്ട് അതിന്. ഒരു പാറ്റേൺ ആണ് ഏറെക്കുറെ കളർ ചേഞ്ച് ആയിട്ട് എല്ലാ ടോയ്ലറ്റുകളും പിടിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കിച്ചണിലേക്ക് വന്നാൽ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ തന്നെ വിശാലമായിട്ടുള്ള കിച്ചണാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കിച്ചന്റെ ക്യാബിനറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് വളരെ മനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ യൂസ് ചെയ്തിട്ടുള്ള നമ്മുടെ സൺഹാർട്ടിന്റെ ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിൽ വരുന്ന മനോഹരമായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോർട്ടി ഫൈവിൽ കട്ട് ചെയ്തിട്ട് അതിന്റെ ടൈൽ വർക്ക് കൊണ്ട് തന്നെ അതിന്റെ കൂടുതൽ മനോഹാരിത കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജയേട്ടന്റെ ഒരു ആ, കരവിരുതാണ്. ഇത് ഇവിടുത്തെ ഒരു സെക്കൻഡ് കിച്ചണാണ്. ഇത് ഫസ്റ്റ് കിച്ചണേക്കാൾ വളരെ വിശാലമായ സൗകര്യമുള്ള ഒരു കിച്ചണാണ്. ഇവിടുത്തെ ഫ്ലോറിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഫോർ ബൈ ടുവിൽ മാറ്റ് ഫിനിഷിലുള്ള ഒരു ടൈലാണ്. അതുപോലെ തന്നെ വാളിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഫോർ ബൈ ടുവിന്റെ പ്ലെയിൻ വൈറ്റ് ടൈലാണ്. പിന്നെ ഇത് നല്ല ഭംഗിയുള്ള കിച്ചൺ ക്യാബിനറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് കിച്ചനെ പോലെ തന്നെ വളരെ നല്ലൊരു കിച്ചണാണ് സെക്കൻഡ് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് മേലക്ക് കയറി നോക്കാം. ഈ മേലക്ക് കയറുമ്പോൾ നല്ല രസകരമായിട്ടുള്ള ഒരു വുഡൻ ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പിന്നെ ഫ്ലോർ, അതായത് സ്റ്റെപ്പിലും ഫ്ലോറിലും ഉള്ളത് താഴത്തെ ഫ്ലോറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറൊരു പാറ്റേണിലുള്ള ഒരു ഫ്ലോറിംഗ് ആണ് മേലെ ഉള്ളത്. നമ്മുടെ ഈ വീടിന്റെ ഉടമസ്ഥൻ ഫാറൂഖും റസിയയും അതുപോലെ തന്നെ അവരുടെ സഹോദരൻ ഇക്ബാലുമാണ് നമ്മുടെ കൂടെ ഉള്ളത്. ആ, നമുക്ക് അവരുടെ അടുത്ത് ഇവരുടെ ഒരു എക്സ്പീരിയൻസ് ചോദിക്കാം. ആ, ഈ വീടുമായി ബന്ധപ്പെട്ട് നിങ്ങളെ പർച്ചേസ് ഒക്കെ പ്രധാനമായിട്ട് ചെയ്തിട്ടുള്ളത് ചങ്ങരംകുളം ബിൽഡക്കേഴ്സിന്റെ ഷോറൂമിൽ നിന്നാണല്ലോ. എന്തായിരുന്നു നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് എന്ന് പറയുക ഇവിടുത്തെ മൊത്തം ടൈല്, അതുപോലെ സാനിറ്ററി ഐറ്റങ്ങൾ മൊത്തം നമ്മൾ മേടിച്ചത് ചങ്ങരംകുളത്തുള്ള ബിൽഡേഴ്സിൽ നിന്നാണ്. നമ്മളവിടെ പോയപ്പോൾ തന്നെ എന്താ പറയുക, നല്ലൊരു പെരുമാറ്റവും നല്ല സ്വീകരണമൊക്കെ ആയിരുന്നു. നമ്മൾ ചെന്നപ്പോൾ അവിടെ നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കുന്നത് ഷാജിയാണ്. അതിമനോഹരമായൊരു ഷോറൂമാണ്, നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ എല്ലാ ഏഹ്, സമയങ്ങളിലൊക്കെ നമുക്ക് നോർമൽ സമയങ്ങളിൽ നമുക്കിവിടെ സാധനം ഡെലിവറി കിട്ടിയാണ്. എന്തായാലും സംഭവം ഉഷാറാണ്. ഞങ്ങൾ ഹാപ്പിയാണ് മൊത്തം.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫാറൂഖിന്റെ റസിയുടെ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീട് വളരെ വിശദമായിട്ട് ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഈ വീടിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള സാനിറ്ററി വെയർ, ടൈൽസ് ഉൽപ്പന്നങ്ങൾ മുഴുവൻ Buildecors Changaramkulam ഷോറൂമിൽ നിന്ന് സപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. Buildecors ഷോറൂം ഉള്ളത് ചങ്ങരംകുളത്ത്, അതായത് തൃശ്ശൂർ കാലിക്കറ്റ് ഹൈവേയിലാണ്, ചങ്ങരംകുളത്താണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ twenty five thousand square feet ഫെസിലിറ്റിക്കകത്ത് നിങ്ങളുടെ വീടിന്റെ ഫിനിഷിംഗ് വർക്കിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംഗതികളും ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. വളരെ വിശാലമായ കളക്ഷനാണുള്ളത്. കേരളത്തിൽ എവിടെയും നമ്മൾ സൗജന്യമായിട്ട് ഡെലിവറി ചെയ്യും. കേരളത്തിലുടനീളം നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. ആ കസ്റ്റമേഴ്സിനെ ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾക്ക് വരും വീഡിയോകളിൽ പരിചയപ്പെടുത്താം. ഏതായാലും ശരി, ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും പ്രത്യേക thanks. ഞങ്ങൾ തൽക്കാലം സൈൻ ഓഫ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു കസ്റ്റമറുമായിട്ട് വൈകാതെ കാണാം. Bye bye.